ഭരണഘടന എന്ന് പറയുന്നതൊരു സമവായത്തിന്റെ സൃഷ്ടിയാണ്. ഇത്രയും വലിയ രാജ്യത്തിന് ഒരു സമന്വയമുണ്ടാക്കുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അന്നത് ചെയ്തത് കൊണ്ട് നമുക്ക് ഇത്രയും പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞു. കാരണം സ്വാതന്ത്ര്യം കിട്ടിയ പശ്ചാത്തലത്തിൽ അന്നുണ്ടായിരുന്ന ഒരു സമവായം, പ്രത്യേകിച്ച് അന്നുണ്ടായിരുന്ന പണ്ഡിതന്മാരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വലിയ നേതാക്കന്മാരും അവരെല്ലാം കൂടി ചേർന്നിരുന്ന് വളരെ ആലോചിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് ഫൈനലി ഒരു ഭരണഘടന കൊണ്ടുവന്നു. നമ്മളൊന്ന് സിമ്പിളായിട്ട് ആലോചിച്ച് നോക്കിയാൽ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ഭരണഘടന എഴുതാൻ പറ്റുമോ? അന്ന് എഴുതിയത് ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു സമ്പ്രദായത്തിൽ പാർലമെൻറ്റ് ജനാധിപത്യത്തോടൊപ്പം തന്നെ ഒരു ഫെഡറൽ രാജ്യം കൂടിയാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ കോടതിക്കും സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമൊക്കെ ഭരണഘടനയുടെ കാവൽ ഭടന്മാരായി നിൽക്കേണ്ട, സംരക്ഷകരായി നിൽക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത്തരം ചുമതലകൾ കൂടി കോടതികൾ ചെയ്യുമ്പോൾ രാജ്യത്തിന് വലിയൊരു മാറ്റമുണ്ടാകാൻ കഴിയും. ഭരണഘടന എന്ന് പറയുന്നത് ഒരു റിജിഡ് ഡോക്യുമെൻ്റ് അല്ല, അതിന് അത്യാവശ്യം ഭേദഗതിയിൽ കൊണ്ടുവരാനുള്ള പ്രൊവിഷൻസ് ഉണ്ട്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ആർട്ടിക്കിൾ 368 വളരെ വ്യക്തമായിട്ട് എങ്ങനെയൊക്കെയാണ് ഭരണഘടന ഭേദഗതി ചെയ്യാമെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്കിനി മുന്നോട്ട് പോകുമ്പോൾ അതൊക്കെ പ്രാധാന്യമുള്ളതാണ്. സംസ്ഥാനങ്ങൾക്കുള്ള പ്രാധാന്യം കൂടുതൽ ഇമ്പോർട്ടൻ്റായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. അന്ന് സ്വാതന്ത്ര്യം കിട്ടിയ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് ഒരു വിഭജനമുണ്ടായ രക്തച്ചൊരിച്ചിലുണ്ടായ പശ്ചാത്തലത്തിൽ ഭരണഘടന പൂർത്തീകരിക്കുമ്പോൾ അന്ന് കേന്ദ്രീകൃത അധികാരങ്ങൾക്ക് വലിയ സ്ഥാനം കൊടുത്തിരുന്നു. വാസ്തവത്തിൽ അന്നത്തെ പശ്ചാത്തലത്തിൽ അത് അനിവാര്യമായിരുന്നു. ഫെഡറൽ സംവിധാനത്തിലാകട്ടെ ഷെയർഡ് ഗവൺമെൻറ്റാണ്, പരമാധികാരം ഭരണഘടനയ്ക്കാണ്, അധികാരം സംസ്ഥാനങ്ങളും കേന്ദ്രവും വീതിച്ചെടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഷെയർഡ് സോവറിറ്റിയാണ് അതിനകത്ത് വന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഭാവിയിൽ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അവകാശം വേണം. സംസ്ഥാനങ്ങളും ശക്തമായാലേ രാജ്യം ശക്തമാവുകയുള്ളൂ. അപ്പോൾ കേന്ദ്രവും സംസ്ഥാനവും പ്രാദേശിക ഭരണകൂടങ്ങളും എല്ലാം ഒരു സമവായത്തിനുള്ളിൽ നിന്നുകൊണ്ട് രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുക. നമ്മൾ ഒരുപാട് നേടിയിട്ടുണ്ട്. സാക്ഷരതയുടെ കാര്യത്തിൽ, തൊഴിലില്ലായ്മ മാറ്റുന്നതിന്, സാമ്പത്തിക മോചനം നൽകുന്നതിന്, സാമ്പത്തിക വളർച്ചയിൽ ഇന്നിപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി നമ്മൾ മാറി. GDPയുടെ കാര്യത്തിൽ വളരെ മുന്നേറാൻ കഴിഞ്ഞു. അടുത്ത 6-7 വർഷം കൊണ്ട് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുന്നു. നമ്മൾ സ്പേസ് റിസർച്ചിലും ഇലക്ട്രോണിക്സിലും കമ്പ്യൂട്ടർ നോളജിലും ന്യൂക്ലിയർ റിസർച്ചിലും നാനോ പാർട്ടിക്കിൾസിലും അതോടൊപ്പം തന്നെ റിന്യൂവബിൾ എനർജിയിലുമൊക്കെ ഒരുപാട് മുന്നേറി. ഇനിയും ചിപ്പ് മേക്കിംഗ് ഇൻഡസ്ട്രിയിലും എല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. അപ്പോൾ രാജ്യം മുന്നോട്ട് പോകുന്ന പ്രയാണത്തിനകത്ത് എല്ലാവർക്കും 144 കോടി ജനങ്ങൾക്കും അതിന്റെ പുരോഗതി കിട്ടണം. ആ 140 കോടി ജനങ്ങൾ ആരെയും ഒഴിവാക്കാൻ പറ്റില്ല, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരണം. 28 സംസ്ഥാനങ്ങളുണ്ട് നമുക്ക്, 8 യൂണിയൻ ടെറിട്ടറികളുണ്ട്. സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും ഒരുപോലെ ഈ വളർച്ചയുടെ പങ്കാളികളാകണം. അല്ലാതെ ഏതെങ്കിലും ഒരു ഭാഗം ശക്തമായി, ഉദാഹരണമായിട്ട് നമുക്കറിയാം വളരെ പാവപ്പെട്ട സംസ്ഥാനങ്ങളുണ്ട്, മഹാരാഷ്ട്ര പോലെ നല്ല മുന്നേറുന്ന സംസ്ഥാനങ്ങളുണ്ട്.
സാമൂഹികമായിട്ട് മുന്നേറുന്ന ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്, എന്നാൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മറ്റു ചില സംസ്ഥാനങ്ങൾ. അങ്ങനെയല്ല, ഫെഡറൽ സംവിധാനത്തിനകത്ത് എല്ലാവരും ഒരുപോലെ ശക്തമാകണം. അങ്ങനെ ഒരു സമവായം സൃഷ്ടിക്കണം. ഭരണഘടനയ്ക്കകത്ത് അതിന് വേണ്ട വകുപ്പുകളുണ്ട്. നമ്മളതിനനുസരിച്ച് അത്യാവശ്യം ചില കാര്യങ്ങൾ കൊണ്ടുവന്ന് നിയമ നടപടികളും നയപരിപാടികളും കൂടി രാജ്യത്തെ മുന്നോട്ട് നയിക്കുക, അതാണ് നമുക്ക് വേണ്ടത്. ഭരണഘടന ഒരു സമന്വയത്തിന്റെ സൃഷ്ടിയാണ്. അത് അന്ന് സൃഷ്ടിച്ചതിന്റെ തുടർച്ചയാണ് ഈ 75-ാം വാർഷികത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത്. ലോകത്തെ ഏറ്റവും ശക്തമായ ഭരണഘടനയിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറയുന്നതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം.